Hi guys, jasrah jasir ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ കുഞ്ഞു പെണ്ണിന്റെ നാൽപ്പുളിയാണ്. അപ്പൊ ഞങ്ങള് ഒരുങ്ങിയിട്ടൊന്നുമില്ല അല്ലേ? ഉച്ചിച്ചിട്ടില്ല, പെണ്ണ് കരഞ്ഞു തുടങ്ങി. ഇപ്പൊ തന്നെ എണീറ്റിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ വീഡിയോ ഒക്കെ പോവാം.
അപ്പം ഫ്രണ്ട്സ്, കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ വാപ്പുമ്മ അരയിൽ ചരട് കെട്ടി കൊടുക്കാണ്. പിന്നെ നല്ല കരച്ചിലാട്ടോ അവിടെ കെടുത്തിയപ്പോഴ്. അപ്പം അങ്ങനെ ചരടൊക്കെ കെട്ടിക്കഴിഞ്ഞ് എന്നിട്ടും അവൾ കരച്ചിൽ നിർത്തണില്ല. അത് കഴിഞ്ഞ് വാപ്പുമ്മ അരയിൽ നൂല് കെട്ടി കൊടുക്കാണ്. നൂല് കെട്ടുമ്പോഴും നല്ല കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ പെണ്ണ്. ഞാൻ തൊട്ടപ്പുറത്തേക്ക് നിൽക്കുന്നുണ്ട് ഇതൊക്കെ നോക്കിയിട്ട്. അപ്പോൾ നൂലൊക്കെ കെട്ടി കഴിഞ്ഞ് അതിന്റെ കുളത്തൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ ഇപ്പം ഞാൻ. അടുത്തതായിട്ട് ഞാൻ രണ്ട് കരിവള ഇട്ട് കൊടുത്ത്, രണ്ട് മൂന്നാലഞ്ചെണ്ണം ഇട്ടൊക്കെ കൊടുത്തു കേട്ടോ കരിവള. അപ്പോൾ ഞാൻ കരിവളൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അതേ സൂറുമ്മ, ഉമ്മയുടെ ഉമ്മ മാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ പാത്തൂന്. ഇവള് കരച്ചിൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല, കരഞ്ഞോണ്ടേയിരിക്കും. അപ്പം ആ മാലയുടെ ലോക്കറ്റൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാനൊരു വള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ മാമി ഒരു മോതിരം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു മോതിരം. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്ത്, ഞാനും ഉമ്മച്ചൊക്കെ ആയിട്ട് കുറേ എടുത്ത്, പിന്നെ ഉണ്ണിയും കുഞ്ഞിയും കൂടി എടുത്ത്. പിന്നെ ഞാൻ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴേക്കും ആൾ നല്ല ഉറക്കമായിട്ട് തൊപ്പിയൊക്കെ വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാപ്പിച്ചും ഉമ്മച്ചിയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കിനും പെണ്ണ് നല്ല ഉറക്കമായിട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ വരുത്തി അടുത്ത വീഡിയോ വരണം. ബൈ.